2025 October 15-ലെ Siraj Editorial. Lalu കുടുംബത്തിന് പുതിയ കുരുക്ക്. bihar തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തി നിൽക്കെ IRCTC Indian Railway Catering and Tourism Corporation കേസിൽ rjd നേതാവ് ലാലു പ്രസാദ് യാദവിനും കുടുംബത്തിനുമെതിരെ ക്രിമിനൽ കേസുകൾ ചുമത്തി ഉത്തരവിറക്കിയ ഡൽഹി റൌസു അവന്യൂ കോടതി നടപടി വിവാദമായിരിക്കുകയാണ്. ലാലു പ്രസാദ് യാദവ് കേന്ദ്ര റെയിൽവേ വകുപ്പ് മന്ത്രിയായിരുന്ന ഘട്ടത്തിൽ IRCTCയുടെ റാഞ്ചിയിലെയും പുരിയിലെയും രണ്ട് ഹോട്ടലുകളുടെ പ്രവർത്തന കരാറുകൾ സ്വകാര്യ സ്ഥാപനത്തിന് നൽകിയതുമായി ബന്ധപ്പെട്ടാണ് കേസ്. കൃത്രിമമായ ടെൻഡർ പ്രക്രിയയിലൂടെയാണ് സുജാത ഹോട്ടൽസ് എന്ന സ്ഥാപനത്തിന് റെയിൽവേ ഹോട്ടലുകളുടെ നടത്തിപ്പ് നൽകിയതെന്നും പകരമായി ഈ കമ്പനി ലാലുവിന്റെ ഭാര്യ റാബ്രി ദേവിയുടെ മകൻ തേജസ്വി യാദവുമായി ബന്ധമുള്ള സ്ഥാപനത്തിന് കോടികൾ വിലമതിക്കുന്ന ഭൂമി മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ വിലക്ക് നൽകിയെന്നുമാണ് കേസ്. ഇത് ലാലു കുടുംബവും സുജാത ഹോട്ടലുമായുള്ള ഒത്തുകളിയാണെന്നാണ് ആരോപണം. ടെൻഡർ നടപടികളിൽ കൃത്രിമം കാണിച്ചതായും സുജാത ഹോട്ടലിനെ സഹായിക്കാനായി വ്യവസ്ഥകളിൽ മാറ്റം വരുത്തിയതായും CBI സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. 2004, 2009 കാലത്താണ് ലാലു പ്രസാദ് യാദവ് റെയിൽവേ വകുപ്പ് കൈകാര്യം ചെയ്തത്. ലാലു പ്രസാദ് യാദവ്, റാബ്രി ദേവി, തേജസ്വി യാദവ് തുടങ്ങിയവർക്കെതിരെ അഴിമതി, ക്രിമിനൽ ഗൂഢാലോചന, വഞ്ചന, അനധികൃത സ്വത്ത് കൈവശം വെക്കൽ എന്നീ കുറ്റങ്ങളാണ് പ്രത്യേക CBI judge Vishal Gogane ചുമത്തിയത്. രാജ്യം ഇന്ന് നേരിടുന്ന ഏറ്റവും ഗുരുതര പ്രശ്നമാണ് അഴിമതി. നാടിന്റെ പൊതുപണം കാർന്നു തിന്നുന്ന ഈ വിപത്തിനെതിരെ കർശന നടപടി ആവശ്യവുമാണ്. എങ്കിലും 8 വർഷം പഴക്കമുള്ള കേസിൽ പ്രതികൾക്കെതിരെ ക്രിമിനൽ വകുപ്പുകൾ ചുമത്താനും വിചാരണ നേരിടുന്നതിന് ഹാജരാകാനും സംസ്ഥാന നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്ന സമയം തിരഞ്ഞെടുത്തതിൽ അസ്വാഭാവികത കാണുക സ്വാഭാവികം. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയല്ലേ? ഇപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നതിൽ അത്ഭുതപ്പെടാനില്ലെന്നാണ് പുതിയ ഉത്തരവിനെക്കുറിച്ച് rjd നേതാവ് തേജസ്വി യാദവിന്റെ പ്രതികരണം. ലാലു കുടുംബത്തിനെതിരായ ഇപ്പോഴത്തെ ഉത്തരവുകൾ കോടതിയിൽ നിന്നാണെങ്കിലും ഇതിനു പിന്നിൽ ബാഹ്യസമ്മർദ്ദങ്ങളുണ്ടോ എന്ന് സന്ദേഹിക്കുക സ്വാഭാവികം. തിരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ രാഷ്ട്രീയത്തിൽ നിർണായക സ്വാധീനമുള്ള മറുപക്ഷ നേതാക്കളെ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് വേട്ടയാടലും ഗുരുതര കുറ്റങ്ങൾ ചുമത്തി ജയിലിൽ അടക്കലും രാജ്യത്ത് പതിവു സംഭവമായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിലാണ് ജാർഖണ്ഡ് മുക്തി മോർച്ച JMM നേതാവും സംസ്ഥാന മുഖ്യമന്ത്രിയുമായ ഹേമന്ത് സോറനും ആം ആദ്മി നേതാവ് കെജ്രിവാളും അറസ്റ്റിലായത്. ഒരു കാലത്ത് ബിഹാറിലെ സാമൂഹിക നീതി പ്രസ്ഥാനത്തിന്റെ മുഖമായി ഉയർന്ന വ്യക്തിത്വമാണ് ലാലു പ്രസാദ് യാദവ്. അഴിമതിക്കേസുകളുടെയും നിയമക്കുരുക്കുകളുടെയും അഴിമതിക്കേസുകളുടെയും നിയമക്കുരുക്കുകളുടെയും നീണ്ട നിഴലിലാണ് വർഷങ്ങളായി അദ്ദേഹം. കാലിത്തീറ്റ കുംഭകോണം, കാലിത്തീറ്റയ്ക്കായുള്ള സർക്കാർ ഫണ്ടിൽ നിന്ന് കോടികൾ കവർന്നതായി ആരോപണം. ലാൻഡ് ഫോർ ജോബ്സ് കേസ്, റെയിൽവേയിൽ ജോലി നൽകുന്നതിന് ഉദ്യോഗാർത്ഥികളിൽ നിന്ന് ഭൂമി വാങ്ങിയെന്ന ആരോപണം. നിയമാനുസൃത വരുമാനത്തേക്കാൾ കൂടുതൽ സ്വത്ത് സമ്പാദിച്ച കേസ്, IRCTC case തുടങ്ങി ഒന്നിനു പിറകെ ഒന്നായി വിവിധ കേസുകളെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് ലാലുവും കുടുംബവും. കാലിത്തീറ്റ കുംഭകോണക്കേസിൽ 14 വർഷത്തെ തടവ് ശിക്ഷയും ലഭിച്ചു ലാലുവിന്. ഇതിന്റെ തുടർച്ചയായാണ് കഴിഞ്ഞ ദിവസത്തെ ഡൽഹി റൗസ് അവന്യൂ കോടതിയുടെ പുതിയ വിധിപ്രസ്താവം. അതേസമയം തിരഞ്ഞെടുപ്പിൽ RJDക്കെതിരെ ഉന്നയിക്കാൻ രാഷ്ട്രീയ ശത്രുക്കൾക്ക് ഒരു ആയുധമെന്നതിൽ കവിഞ്ഞ് കോടതി ഉത്തരവ് ജനവിധിയിൽ സ്വാധീനം ചെലുത്താനിടയില്ലെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. കഴിഞ്ഞ 3 പതിറ്റാണ്ടിലേറെയായി വിവിധ കേസുകളെ അഭിമുഖീകരിച്ചിട്ടും രാഷ്ട്രീയമായി വലിയ തകർച്ചയുണ്ടായിട്ടില്ല RJDക്ക്. 2020-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിലടക്കം 243 അംഗ നിയമസഭയിൽ 122 സീറ്റ് നേടി NDA കേവല ഭൂരിപക്ഷം നേടിയപ്പോഴും RJDയായിരുന്നു ഏറ്റവും വലിയ ഒറ്റക്കക്ഷി. 23.11% വോട്ടുകൾ നേടി വോട്ട് വിഹിതത്തിലും പാർട്ടി മുന്നിലെത്തി. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ലാലു പ്രസാദ് യാദവ് കാലിത്തീറ്റ കുംഭകോണക്കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിലായിരുന്നുവെന്നതും ശ്രദ്ധേയമാണ്. ജാർഖണ്ഡിൽ കഴിഞ്ഞ വർഷം നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ JMM നേതാവ് ഹേമന്ത് സോറൻ അഴിമതിക്കേസിൽ ജയിലിലായിരുന്നു. എന്നിട്ടും 81 അംഗ നിയമസഭയിൽ 56 സീറ്റ് നേടി JMM നേതൃത്വം നൽകുന്ന ജനാധിപത്യ സഖ്യമാണ് അധികാരത്തിലേറിയത്. JMM സ്വന്തം 34 സീറ്റുകളും 23.44% വോട്ടുകളും നേടി. NDA സഖ്യം ഭരണത്തിലേറുമെന്നായിരുന്നു എക്സിറ്റ് പോൾ പ്രവചനം. രാഷ്ട്രീയ ശത്രുക്കളെ നേരിടാൻ ആശയപരമായ പോരാട്ടം നടത്തുന്നതിനു പകരം അധികാരത്തിന്റെ ബലത്തിൽ കേസുകളെ കരിവാക്കുന്നതിനെ വോട്ടർമാർ അനുകൂലിക്കുന്നില്ലെന്നാണ് ഇതെല്ലാം കാണിക്കുന്നത്. ലാലുവിന്റെ കാര്യത്തിൽ കേസുകളുടെ എണ്ണവും അന്വേഷണ ഏജൻസികളുടെ സജീവതയും ചേർത്തുവായിക്കുമ്പോൾ കേസുകളെ രാഷ്ട്രീയ പകപോക്കലിന് ഉപയോഗപ്പെടുത്തുകയല്ലേ എന്ന സംശയം സ്വാഭാവികം.